Hi, welcome to my channel V K vlog. നമുക്കൊന്ന് കാപ്സിക്കം കൊണ്ടൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ? അടിപൊളി കറിയാണ് കേട്ടോ. ചപ്പാത്തിയും അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കൂടെ പോവാം. ഇതാണ് കേട്ടോ കൂട്ടുകാരെ കറി. അപ്പോൾ വരും, നമുക്ക് പോവാം വീഡിയോയിൽ കൂടെ. കാപ്സിക്കം കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാം.
ചിക്കൻ കൊണ്ട് കറി.
അപ്പോൾ നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്, ചൂടായിട്ട് വരത്തണം. നമുക്ക് പാത്രം ചൂടായി നമുക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് സബോള ഇടുക. ഒരു സബോളയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ സബോള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. നന്നായിട്ട് വഴറ്റാന്ന് പറയുമ്പോൾ ഗോൾഡൻ കളർ അധികം ആവണ്ട, അതിലും അതുവരെ വഴറ്റുക. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഗോൾഡൻ കളർ ആവണേക്കാട്ടിലും മുന്നായിട്ട് നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ക്യാപ്സിക്കാണ് ഞാൻ എടുത്തിരിക്കണേ. ഒറ്റ കളറുള്ള ക്യാപ്സിക്കാണ് കേട്ടോ ഇട്ടിരിക്കണേ. രണ്ട് കളർ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഒറ്റ കളറുള്ള ക്യാപ്സിക്കം ഒരെണ്ണമാണ് കേട്ടോ എടുത്തിരിക്കണേ. എന്നിട്ട് ക്യാപ്സിക്കും സബോളയും കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ക്യാപ്സിക്കും സബോളയും ഒന്ന് വഴന്നിടത്തിന് നമുക്കിത് വാങ്ങിയെടുക്കാം കേട്ടോ.
സെയിം കടായിൽ തന്നെ രണ്ട്
അപ്പോൾ ക്യാപ്സിക്കും സബോളയും മാറ്റിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സെയിം ചീനത്തന്നെ കേട്ടോ. അതിലേക്ക് കുറച്ച് ജീരകം ഇടുക. അപ്പോൾ നമ്മൾ ജീരകടാണ്, നല്ല ജീരകമാണ് കേട്ടോ. ഉടനെ ജീരകത്തൊന്ന് പൊട്ടണം നന്നായിട്ട്. ഇത് വഴറ്റിയ കാരണമാണ് കേട്ടോ ആ ചീനത്തിനുള്ളൊക്കെ ഇങ്ങനെ ഇരിക്കണേ, രണ്ട് വേറെ ഒന്നല്ലേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ജീരകം തന്നെയാണ്, ജീരകം പൊട്ടി തുടങ്ങി. ഇതിലേക്ക് നമുക്ക് സവോള ചേർത്ത് നല്ല ഗോൾഡൻ കളറാവണ വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് ഞാനേ നമ്മളത് ക്യാപ്സിക്കും സവോളയും കൂടി വഴറ്റിയ എണ്ണ ഉണ്ടല്ലോ, അത് ഞാൻ കളയണ്ടെന്ന് വെച്ചിട്ട് സെയിം എണ്ണയിൽ തന്നെ കേട്ടോ സവോള വഴറ്റണേ. അതുകൊണ്ടാണ് കേട്ടോ ചീനത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നേക്കണേ. അതിന് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, നമ്മൾ കളയില്ലല്ലോ എണ്ണ, നമ്മൾ ആ എണ്ണ തന്നെ യൂസ് ചെയ്യുമല്ലോ. അപ്പം ഞാൻ അതുകൊണ്ടാണ് ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ സവോള ഗോൾഡൻ കളറാവണ വരെ വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർക്കാം. എന്നിട്ട് പച്ചമണം മാറുന്ന വരെ ഇളക്കാം. പച്ചക്കുത്തൊക്കെ മാറി ഇതിലേക്ക് നമുക്ക് തക്കാളി, രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ, ഈ രണ്ട് തക്കാളി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റാം. ഇത് തക്കാളി ഒന്ന് ഉടഞ്ഞ് വരട്ടെ. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇതിലൊരു ലേശം ഉപ്പിടണം കേട്ടോ.
ഇങ്ങനെ ഇളക്കിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് അടച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ തുറന്നാണ്. വീണ്ടും അടച്ച് വെച്ച് തക്കാളി ഉടഞ്ഞ് കിട്ടണവരെ നമുക്ക് വേവിക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. ഇത് കുരുമുളക് പൊടി എരിവുള്ളതുകൊണ്ട് ഞാൻ നല്ല മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. കാരണം നല്ല മുളക് പൊടിക്ക് ഇവിടെ പൊടിച്ച മുളക് മുളക് ആയതുകൊണ്ട് അതിന് നല്ല എരിവാണ്. പിന്നെ ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ ഇളക്കുക. ആയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ആവശ്യ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചെടുക്കണേ. ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചെടുക്കണത്. ചെറിയ കപ്പുണ്ടല്ലോ, അതിൻ്റെ കപ്പാണ്. അതായത് ഒരു കപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കണത് കേട്ടോ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് ചെയ്ത് നമുക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഉള്ളിയും ഇട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ കറിയിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കും സബോള ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കറി ഒന്ന് കുറുകി വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ ആവശ്യത്തിനുള്ളത്. അതുപോലെ തന്നെ ഇതിൽ കസ്തൂരി മേത്തി ഇടാം. കസ്തൂരി മേത്തി ഇടുമ്പോൾ ഒരു ഉലുവയുടെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടും അതിന്. പിന്നെ ചേർക്കണത് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. പഞ്ചസാര ചേർക്കുമ്പോൾ വേറെ ടേസ്റ്റാവും കേട്ടോ. മധുരം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ പഞ്ചസാര ഒപ്പം ഉപ്പിട്ട കൂടെ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ അതൊരു പ്രത്യേക രുചിയാണ് അത് പഞ്ചസാര ഇടുമ്പോൾ. ചേർക്കണമെങ്കിൽ ചേർക്കണ്ട, ഞാനിവിടെ ചേർക്കണില്ല എന്തായാലും. അപ്പം നമുക്കിതൊന്ന് കുറുകി വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നാലാണ് ശരിക്കും ആ കറിക്ക് ആ ടേസ്റ്റ് കിട്ടുക. നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് കുറുകട്ടെ, അപ്പം ശരിക്കും ടേസ്റ്റ് വരിക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ഒരു അടിപൊളി ക്യാപ്സിക്കം കറിയാണേ. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവർ thank you thank you for watching this video.